തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യവുമായി ബന്ധപ്പെട്ട കോടതിയലക്ഷ്യ കേസിൽ നേരിട്ട് ഹാജരാകാൻ patanjali ആയുർവേദിക്സിൻ്റെ ബാബാ രാംദേവിനോടും ആചാര്യ ബാലകൃഷ്ണനോടും നേരത്തെ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബാബാ രാംദേവും അതുപോലെ തന്നെ ആചാര്യ ബാലകൃഷ്ണനും ഇന്ന് ജസ്റ്റിസുമാരായ ഹിമ കോഹ്ലി, എ അമാനുള്ള എന്നിവരടങ്ങുന്ന ബെഞ്ചിന് മുമ്പാകെ ഹാജരായിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറോളം ഇവർ കോടതിയിൽ ഉണ്ടായിരുന്നു. ഈ ഹാജരാകുന്നതിന് പുറമെ രണ്ടുപേരും സുപ്രീം കോടതിയിൽ ഓരോ സത്യവാങ്മൂലവും സമർപ്പിച്ചിരുന്നു. ഇതിൽ ആചാര്യ ബാലകൃഷ്ണന്റെ സത്യവാങ്മൂലം കോടതിക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ബാബ രാംദേവിന്റെ സത്യവാങ്മൂലമാകട്ടെ താമസിച്ചതുകൊണ്ട് കോടതിക്ക് ലഭിച്ചിരുന്നില്ല. ഈ കോടതിയലക്ഷ്യ കേസിൽ മാപ്പ് പറഞ്ഞുകൊണ്ടുള്ള സത്യവാങ്മൂലമാണ് ഇരുവരും കോടതിയിൽ ഫയൽ ചെയ്തിരുന്നത്. എന്നാൽ ഈ മാപ്പ് ആത്മാർത്ഥമുള്ളതല്ല എന്നാണ് സുപ്രീം കോടതി ഇന്ന് വ്യക്തമാക്കിയത്. കാരണം സത്യവാങ്മൂലത്തിൻ്റെ ഒരു ഭാഗത്ത് നിരുപാധികം മാപ്പെന്ന് പറയുമ്പോൾ മറ്റൊരു ഭാഗത്ത് കോടതി ആവശ്യപ്പെടുന്ന പോലുള്ള മാപ്പ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ എല്ലാം വ്യക്തമാണ് എന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. കോടതിയുടെ പരിഗണനയിൽ ഈ കോടതിയലക്ഷ്യ കേസ് ഉണ്ടായിരുന്ന കാലത്തും ഇരുവരും കോടതിയലക്ഷ്യം നടത്തിയിരുന്നതായും കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതായത് ഇടക്കാല ഉത്തരവ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസം വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് തങ്ങളുടെ നിലപാട് ന്യായീകരിച്ചു എന്നാണ് കോടതി വ്യക്തമാക്കിയത്. ഇത് പിന്നീട് കോടതി ലക്ഷ്യമാണ് എന്ന് ബോധ്യമായപ്പോൾ ഈ patanjaliയുടെ മാധ്യമ വിഭാഗത്തിനാണ് അതിൻ്റെ ചുമതല, ആ വാർത്താ സമ്മേളനത്തിൻ്റെ ഉത്തരവാദിത്വമെന്നായിരുന്നു ഇരുവരും സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയത്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മണ്ടയിൽ ഉത്തരവാദിത്വം ആരോപിച്ചുകൊണ്ട് ഇതിൽ നിന്ന്, ഈ കോടതിയലക്ഷ്യ നടപടികളിൽ നിന്ന് രണ്ടുപേർക്കും ഒഴിയാൻ വേണ്ടി കഴിയില്ല എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ഈ ഇരുവരും നടത്തിയ കോടതിയലക്ഷ്യത്തെ വളരെ ഗൗരവത്തോടു കൂടി ആണ് തങ്ങൾ നോക്കിക്കാണുന്നതെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഇതിനിടെ ഈ ബാബാ രാംദേവിന് നേരിട്ട് കോടതിയിൽ മാപ്പ് പറയണം മാപ്പ് പറയാൻ അവസരം ഒരുക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ബാബാ രാംദേവിനും ആചാര്യ ബാലകൃഷ്ണനും ഈ കോടതിയിൽ നിന്ന് സംസാരിക്കുവാൻ ഈ സുപ്രീം കോടതി അനുമതി നൽകിയില്ല. ഇതിനിടെ കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയോടും കോടതി ശക്തമായ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചു. ഈ പരസ്യങ്ങൾ, അതായത് തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ ഇവർ നൽകിയിരുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യുകയായിരുന്നു എന്നായിരുന്നു കോടതി ചോദിച്ചത്. അതുപോലെ തന്നെ ഈ പരസ്യങ്ങൾക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് വിശദീകരിക്കുവാൻ വേണ്ടി ഉത്തരാഖണ്ഡ് സർക്കാരിനോട് സുപ്രീം കോടതി ഇന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. patanjaliയുമായി ചേർന്ന് കേന്ദ്രവും ഉത്തരാഖണ്ഡ് സർക്കാരും യോജിച്ച് പ്രവർത്തിക്കുന്നുവെന്ന ആരോപണവും ഇന്ന് ബെഞ്ച് നൽകുകയും ചെയ്തു. ഈ കേസ് ഇനിയൊരു പുതിയ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഈ രണ്ടു പേർക്കും അനുമതി നൽകില്ല എന്നാണ് ഇന്ന് കോടതി വ്യക്തമാക്കിയത്. അതേസമയം കേസ് പരിഗണിക്കുന്ന അടുത്ത തവണയും രണ്ടുപേരും സുപ്രീം കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. ഫലത്തിൽ ഏതാണ്ട് ഒരു മണിക്കൂറിലധികം സമയം രണ്ടുപേരെയും നിർത്തിപ്പൊരിപ്പിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുകയും ചെയ്തത്.